പശുവിന്റെ സെലക്ഷനിൽ അങ്ങനെ എല്ലാവർക്കും പ്രാക്ടിക്കൽ അല്ല. അപ്പൊ നമുക്ക് പുറത്തുനിന്നാണെങ്കിലും അല്ലെ ആ, മറ്റ് ഫാമുകളിൽ നിന്നായാലും പശുക്കളെ വാങ്ങേണ്ടി വരും. ആ സമയത്ത് നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം.
പറയുക. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് എടുത്താലും ഇതിൻ്റെ അകത്ത് പണി പാളുന്ന പല പരിപാടികളുമുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, Serah's Little World ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പശുവിനെ വാങ്ങിക്കാൻ അന്യസംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റു ഫാമുകളിലോ ഒക്കെ പോകുമ്പോൾ ഒരു കർഷകൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പുൽപ്പള്ളി ക്ഷീരസഹകരണ സംഘത്തിൻ്റെ ഭരണസമിതി അംഗവും അതുപോലെ തന്നെ ആയിരക്കണക്കിന് പശുക്കളെ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് പരിചയവുമുള്ള ബിനോയ് സാറും മിൽമയുടെ എം ആർ ഡി എഫ് മീനങ്ങാടിയിലുള്ള ഡോക്ടർ രാഹുൽ സാറും വിശദമായി തന്നെ ഈ വീഡിയോയിൽ പറയുന്നത് നമുക്ക് കേൾക്കാം.
അങ്ങനെ നോക്കുമ്പോൾ എപ്പോഴും നമ്മുടെ തൊഴുത്തിൽ തന്നെ ആ, നല്ല പശുക്കുട്ടികളെ വളർത്തി പശുവായി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ പശുവിന്റെ സെലക്ഷനിൽ അങ്ങനെ എല്ലാവർക്കും പ്രാക്ടിക്കൽ അല്ല. അപ്പൊ നമുക്ക് പുറത്തുനിന്നാണെങ്കിലും അല്ലെ ആ, മറ്റ് ഫാമുകളിൽ നിന്നായാലും പശുക്കളെ വാങ്ങേണ്ടി വരും. ആ സമയത്ത് നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം നമ്മുടെ ആ, പുൽപ്പള്ളി സംഘത്തിലെ ഡയറക്ടർ കൂടിയായ ബിനോയേട്ടൻ ബിനോയേട്ടൻ പറയും. അപ്പൊ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ആ, എന്ത് കാര്യവും ആ, ഒരു ചർച്ച പോലെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ബിനോയേട്ടൻ ഇങ്ങോട്ട് വരിക.
ബ്രീഡ് മനസ്സിലാക്കാനും പശുവിനെ സെലക്ട് ചെയ്യാനൊക്കെ എല്ലാവർക്കും തന്നെ നല്ല അറിവുണ്ട്. പക്ഷെ നമ്മൾ പലരും പല വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ അറിവുകളാണ് ഇതിനകത്ത് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനെ വിയോജിക്കാം. ഇപ്പോൾ ഞങ്ങൾ പൊതുവെ കർണാടക, തമിഴ്നാട് സ്ഥലത്തു നിന്നാണ് പശുവിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ കൂടുതലായിട്ടും അവിടുത്തെ അനുഭവങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട പശു എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുളമ്പ്, ഏറ്റവും ആരോഗ്യമുള്ള കുളമ്പുള്ള പശുവിനെ എടുക്കണം എന്നാണ്. കാല്, കൈ, കുളമ്പില്ലേ, കുളമ്പ് നമ്മളെന്താ പറയുക, ആ അത് നല്ല പരന്നൊന്നും ഇരിക്കാതെ നല്ല കുതിര പോലെ ഇരിക്കണം, അങ്ങനെയാണ് പറയുക. മുലക്കമ്പുകളൊക്കെ നല്ല അകലം വേണം, ഒരേ ഒരേപോലെ നിൽക്കണം. സ്കിന്നൊക്കെ വളരെ നല്ല തിളക്കമുണ്ടായിരിക്കണം, തീരെ കട്ടി കുറവായിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുക. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ സെലക്ട് ചെയ്തെടുത്താലും ഇതിൻ്റെ അകത്ത് പണി പാളുന്ന പല പരിപാടികളുമുണ്ട്. ഇതൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. എല്ലാ ഡോക്ടർമാരും ഓഫീസർമാരും ഒക്കെ ആയിട്ട് പഠിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഞങ്ങളൊരു പതിമൂന്നെണ്ണമൊക്കെ മേടിച്ചുകൊണ്ട് വന്നാൽ ഒരു ഒന്നോ രണ്ടോ എണ്ണമൊക്കെ അവിടെ നമ്മൾ വിചാരിക്കും ഇതെല്ലാം ഈ പതിമൂന്നെണ്ണം വളരെ നല്ലതാണെന്ന്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടോ എണ്ണം നമുക്ക് മനസ്സിലാവും നമ്മൾ എടുത്തത് ശരിയല്ല. അപ്പൊ ആ സ്വയം വിമർശനം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ പല ആളുകൾക്കും വേറെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം ഈ പശു എടുക്കുന്ന കാര്യത്തിൽ. പിന്നെ ഞാൻ നമ്മുടെ കിടാക്കളെ നിർത്താത്ത ഒരാളാണ് ഞാൻ. എൻ്റെ സ്വന്തം ഫാമിൽ ഞാൻ പശുക്കുട്ടികളെ ഒരു ആറെണ്ണത്തിൻ്റെ ഒരു ബാച്ചായിട്ട് നിർത്തും. ആ ആറെണ്ണം കഴിഞ്ഞ് ആ ആറെണ്ണം നമ്മൾ മെയിൻ തൊഴുത്തിലേക്ക് ചേന ഒരു ആറ് മാസമായിട്ട് പ്രവേശിച്ചതിന് ശേഷം പിന്നെ ഒരു ആറെണ്ണമാണ് ഞാൻ നിർത്തുക. അതിൻ്റെ ഇടയ്ക്ക് വരുന്നതിനൊക്കെ ഞാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പല്ല് പിടിച്ച് നോക്കിയിട്ടാണ് ഏകദേശം ഏജ് നമുക്ക് മനസ്സിലാവുക. അത് പല ആളുകൾക്കും അറിയാമല്ലോ. പല്ല് ഏകദേശം എല്ലാ പല്ല് എത്തിയ പശുക്കളും നമ്മൾ പിന്നെ എടുക്കാറില്ല. പിന്നെ പിന്നീട് ഈ കൊമ്പില്ലാത്ത പശുവും കൂടിയാകുമ്പോൾ നമുക്ക് പിന്നെ അതിൻ്റെ പ്രായം മനസ്സിലാകുക. കൊമ്പില്ലാത്ത പശു പുൽപ്പള്ളി മേഖലയിൽ മൂന്നിൽ കൂടുതൽ ഇതുവരെ പ്രസവിച്ചിട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും ചെന്ന് നോക്കി, പുൽപ്പള്ളി മേഖലയിൽ നിങ്ങൾ കൊമ്പില്ലാത്തൊരു പശുവിനെ ചെന്ന് നോക്ക്, ഒരു വീട്ടിൽ ചെന്ന് നോക്ക്, അവർ പറയും മൂന്നാ പ്രസവിച്ചിട്ടുള്ളൂ എന്ന് പറയും. ഏഹ് പിന്നെ അങ്ങോട്ട് പശു പ്രസവിക്കാറില്ല, മൂന്ന് കൂടുതൽ പ്രസവിക്കില്ല. പുൽപ്പള്ളി മേഖലയിൽ അങ്ങനെയാണ്
അല്ല, എല്ലാ മേഖല
എല്ലാ മേഖലയിലും. കാരണം പിന്നെ മൂന്നില്ല, കാരണം ഇത് പിന്നെ മനസ്സിലാവില്ലല്ലോ, കൊമ്പില്ല ഒന്നുമില്ല, മനസ്സിലാവില്ല.
മൂന്ന് കൂടുതൽ എടുക്കാൻ പോയാൽ മൂന്ന് കൂടുതലുണ്ടാവില്ല.
പല്ല് നോക്കിയാ
പല്ല് മനസ്സിലാവില്ല, അപ്പഴേ പല്ലാവും.
പല്ലെങ്ങനെ അറിയാം? അപ്പൊ തായ്മാരം കാണുന്നില്ല.
മൂന്നാമത് പല്ല് കംപ്ലീറ്റ് എട്ട് പല്ലും ആവുമല്ലോ, പിന്നെ ഇത് മനസ്സിലാവില്ല. നമ്മൾ പ്രായം കുറഞ്ഞ പശുക്കളെ എടുക്കുക. പിന്നെ കൂടുതൽ എച്ച് കൂടുതലായിട്ട് എടുക്കാതെ നമ്മൾ ജേഴ്സി ക്രോസ് ആയിട്ടുള്ള പശുക്കളെ എടുക്കുന്നതാണ് കൂടുതൽ കൃത്യമായി.
ഈ കൂടുതൽ പാലിരുന്നാണോ നല്ലത്, അതോ ഒരു ആവറേജ് പാലിരുന്ന പശുക്കളാണോ നല്ലത്?
അല്ല,
I mean ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ഇല്ലെങ്കിൽ മുപ്പതിന് മേലോട്ട് മുപ്പത് ആ റേഞ്ചിലാണോ നല്ലത്, അതോ ഒരു ഇരുപത്?
നമ്മളൊക്കെ മുപ്പതിന്റെ മേളിൽ ലക്ഷ്യം വെക്കുന്ന ആളുകളാണ്.
പക്ഷെ മുപ്പതിന്
പക്ഷെ ഇരുപതിന് ഒരു ഇരുപത്തഞ്ചാണ് നമ്മുടെ കാലാവസ്ഥയിൽ
മുപ്പതിന് മേലെ വരുമ്പോ ഈ അകിട് വീക്കത്തിന്റെ പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലുണ്ടോ?
കൂടുതലാണ്. അതൊക്കെ നമ്മൾ മരുന്ന് അളമാരി തന്നെ വെച്ചേക്കുവാണല്ലോ. മരുന്ന് നമ്മൾ അപ്പൊ തന്നെ
അല്ല, അതിന്റെ അഞ്ഞൂറ് രൂപയാണ് ഒരു മരുന്നിന്റെ വില.
ആ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപേനെ ഒരു ദിവസം ചെയ്താൽ പോരെ, മൂന്ന് ദിവസം തന്നെ ചെയ്യണം.
മൂന്ന് ദിവസം ചെയ്യണം ആയിരത്തി അഞ്ഞൂറ്.
ആ അത് തന്നെ
അപ്പൊ ആവറേജ് ഇരുപത്തഞ്ച് ലിറ്റർ ആണെങ്കിൽ പിടിക്കാൻ കഴിയില്ലേ?
ഫോൺ റേഞ്ച് ഇല്ലാത്തടത്താണ്.
പിടിക്കാൻ പറ്റും. നമ്മൾ ഇരുപത്തഞ്ചെങ്കിലും ലക്ഷ്യം വെച്ചാലേ നമുക്കൊരു പതിനെട്ട് പത്തൊമ്പതിലേക്ക് എത്താൻ പറ്റുള്ളൂ. അവിടെയാണ് ആ പ്രശ്നമുള്ളത്.
അതിലേ
നമ്മൾ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ചിലേക്ക് പോകും. അപ്പൊ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
നിങ്ങൾ പറഞ്ഞല്ലേ, ഞാൻ ഈ ഈറോഡ് നിന്ന് അഞ്ച് പശുവിനെ കൊണ്ടുവന്നത്.
ഹലോ,
പക്ഷെ ഞാൻ ഇന്നലെ തൊഴുത്തിന് എൻ്റെ അടുത്ത് ഒരു പശുവിൻ്റെ അടുത്ത് ഒരു ടീം വന്നു. പക്ഷെ ഞാൻ കൊണ്ടുവന്ന അഞ്ചിൽ നിങ്ങൾ പറഞ്ഞതിനോട്ട് ഒന്ന് എന്താക്കി സ്വയം വിമർശിക്കേണ്ട വന്നു.
അവിടെ വെച്ചോ. എന്നിട്ട് ആ ഒരു അഞ്ഞൂറ്റി അറുപത് നമ്പർ ഉണ്ടായില്ലേ ഇന്നലെ വിളിച്ച വൈകുന്നേരം, അതിൽ വിളിച്ചോ.
കാരണം വെച്ചാൽ അയാൾ അകിട് തൊട്ടോക്കി, നാല് നാല് കാമ്പ് തൊട്ടോക്കി, നാല് കാമ്പ് തൊട്ടോക്കി അയാൾ അപ്പം തന്നെ എന്നോട് പറഞ്ഞു, ഇതിൽ മൂന്ന് കാമ്പിൽ അകിട് വീക്കം വന്നിട്ട് പൊട്ടിയതാണ്, ഈ ഒരൊറ്റ കാമ്പിലെ പാലുള്ളത്.
എങ്ങനെ സമയം? ആ നമ്പറിലൊന്ന് വിളി, ആ നമ്പറിലൊന്ന് വിളിക്കുക. അഞ്ഞൂറ്റി അറുപത് നമ്പർ ലാസ്റ്റ് ഇന്നലെ വൈ ഇന്നലെ വൈകുന്നേരം വിളിച്ചിട്ടുണ്ട്.
അയാൾ പറഞ്ഞ പക്ക കറക്റ്റാ.
അഞ്ഞൂറ്റി അറുപത് ലാസ്റ്റ് വരുന്ന നമ്പർ.
അതെങ്ങനെയാ എനിക്ക് എനിക്ക് തൊട്ടോക്കില്ല, എനിക്ക് മനസ്സിലായിക്കില്ല.
അതിൽ അതിൽ വിളിച്ചു പാലോട് എടുത്തിട്ട് കൊണ്ടേക്കോളാൻ പറഞ്ഞു.
പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ടെന്നില്ല അത് പാളി, കയ്യിൽ പാലും കുറഞ്ഞു. അതെങ്ങനെയാ അത് മനസ്സിലാക്കാന്ന് പറഞ്ഞു. ഈ കാമ്പ് തൊട്ടോക്കിയിട്ട് പറഞ്ഞു ചില ആൾക്കാർ.
ഇല്ലല്ലോ,
പക്ഷെ അയാൾ വന്നപാട് വേഗം ചെന്ന് അതിന്റെ കാമ്പ് നാല് തൊട്ടോക്കി, ബാക്ക് മസിലില്ലേ, അതായത് കാമ്പിന്റെ ബാക്ക് മസിൽ, ബാക്ക് മസിലില് നാലാമത്തെ കാമ്പ് തൊട്ടപ്പോ അയാൾ പറഞ്ഞു ഇതിൽ മാത്രമേ പാലുള്ളൂ, മറ്റേ ബാക്കി മൂന്നും അഗ്നി വീക്കം വന്നിട്ട് പൊട്ടിയതാണ്.
നീലക്കായ പോവാ.
ഈ അഗ്നി വീക്കം ഓൾറെഡി വരുമല്ലോ, നമുക്ക് ഈ പ്രസവിച്ച് കഴിഞ്ഞിട്ടാണോ അതിന് മുമ്പ് വന്നതാണെന്നൊക്കെ എങ്ങനെ മനസ്സിലാക്കുന്നത്?
അത് നമുക്ക് എങ്ങനെ എനിക്ക് മനസ്സിലാവില്ല.
ആ, പക്ഷെ അയാൾ വന്ന് നോക്കി ഒറ്റയടി അയാൾ പറഞ്ഞു.
നമുക്ക്
അയാൾ പറഞ്ഞ കറക്റ്റുമാണ്. പാല് അയാളുടെ കാമ്പിലാണ് കൂടുതൽ.
ചിലപ്പോ ആ മലക്ക് മാത്രം ഒരു
ചിലപ്പോ കട്ടിയായിട്ടിരിക്കില്ലേ
അത് അതവിടെ കട്ടിയായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഞരമ്പ് ഞരമ്പ് തടിച്ചിട്ടുണ്ടാകാം.
പക്ഷെ കട്ടിയില്ല. ആ,
ഞരമ്പിന്റെ
ഞരമ്പിന് ചെ-
പക്ഷെ അയാൾ പറഞ്ഞ പോലെ പാൽ ഒരൊറ്റ കാമ്പിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ബാക്കി എല്ലാ കാമ്പിലും പാല് ചെറുങ്ങനെ ചുരത്തുന്നുണ്ടാവും.
അല്ല, അത്
ഇപ്പൊ നമ്മള് തമിഴ്നാട്ടിൽ പോയി കഴിയുമ്പോൾ നമ്മൾ പ്രസവിച്ച പശുവിനെ എടുക്കാന്ന് വെച്ചോ, നമ്മൾ നാല് മുലയിൽ ഒരേ വലിയ വലിക്കുക.
ആ ആ അതെ, ഒട്ടിക്കും.
യുവന്മാരെന്ത് ചെയ്യുന്നറിയോ? ഈ അകിടുവീക്കത്തിന്റെ ട്യൂബില് അങ്ങോട്ട് അകിടില്ലാത്ത ഏഹ്, മുല പാലില്ലാത്തതിലേക്ക് ഇങ്ങോ- അങ്ങോട്ട് കയറ്റി വെക്കും.
ആ, ഒട്ടിച്ചേക്കും ഒട്ടിച്ചേക്കും. ആ, ഓരോ ഒട്ടിച്ചും വെക്കുന്ന പരിപാടി ഉണ്ട്, സംവിധാനം ഉണ്ട്.
നമ്മൾ ചെന്നിട്ട് രണ്ട് വലി വലിക്കുന്നു. ആ ആ ഒട്ടിക്കും.
ഓരോരുത്തർ പശ ഉണ്ട്, അത് വെച്ച് അങ്ങ് ഒട്ടിക്കും. പക്ഷെ നമ്മള് നമ്മള് പോകുമ്പോ ഒരേ തുറന്നു വരുമ്പോ പാലിങ്ങനെ അങ്ങോട്ട് ചുരത്തും. പക്ഷെ നമ്മളിങ്ങ് ഇവിടെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ആ പാല് ചുരത്തുന്നത് നമ്മളാണ്.
ആ രണ്ട് വലിക്കല്ലേ ഉണ്ടാവുള്ളൂ.
ഇതേവരെ ചുരത്തിട്ടില്ല.
ആ, അങ്ങനെ ഭയങ്കരമായ തട്ടിപ്പ് നടത്തുന്ന സ്ഥലമാണ്.
അങ്ങനെ കുറച്ച് പണിയിട്ട്. അതെ, പക്ഷെ ഒരു നിമിഷ നേരം കൊണ്ട് അത് ഒട്ടിക്കും.
ആ, അതെ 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 അതെ.
പക്ഷെ നമ്മള് കാണത്തില്ല, ഓരോരുത്തർ ആ പശ ഉണ്ടാവും, അതുകൊണ്ടാണ്. പക്ഷെ ഒരു നിമിഷ നേരം കൊണ്ട് അത് ഒട്ടിക്കും. ഞാൻ പോയിട്ടുണ്ട് ചന്തയില്.
അവിടുന്ന് കൊണ്ടുവന്ന എല്ലാം ജനപ്പശുക്കളെ കൊണ്ടുവരിക. അവിടെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന എല്ലാ ചെനപ്പശുക്കളെ കൊണ്ടുവരിക.
അല്ല, ഇപ്പൊ നമ്മള് ഒരു പ്രാവശ്യം ഒരാൾക്ക് ഞങ്ങളുടെ കൂടെ വന്ന ഒരാൾക്കൊരു പശു പ്രസവിച്ചൊരു പശു വേണമെന്നൊരാഗ്രഹം പറഞ്ഞു.
ആ
അപ്പം അദ്ദേഹം തന്നെ കർഷക, ഞങ്ങൾ കിടാരിപ്പറക്കിലേക്ക് പർച്ചേസ് പോകുമ്പോൾ ഒരു കർഷകനുണ്ടാവും ഞങ്ങളുടെ കൂടെ എപ്പോഴും ഭരണസമിതി അംഗങ്ങളുടെ കൂടെ. അപ്പോൾ അദ്ദേഹം തന്നെ ഒരു പശുവിനെ സെലക്ട് ചെയ്തു, ഒരു ചെറിയ കിടാവൊക്കെ ആയിട്ട് മേടിച്ചു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ തൈലേറിയ ചെക്ക് ചെയ്തിട്ടാണ് സാധാരണ കർഷകർ കൊടുത്തു വിടുക.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിർത്തി, ഒരാഴ്ച നിർത്തും. ഒരാഴ്ച നിർത്തി തീറ്റയ്ക്ക് മടിയോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തൈലേറിയ ചെക്ക് ചെയ്യും. അപ്പോൾ നിർത്തി നോക്കുമ്പം രണ്ടാമത്തെ ദിവസം പശു കിടന്നപ്പം മതിയാണ് പശു. ഈ വേറെ കിടാവിനെ ഈ വേറെ പശു പ്രസവിച്ചതിന്റെ മാച്ചെല്ലാം കൂടി ഇതിന്റെ പുറത്ത് മേച്ചു.
ആ
അപ്പൊ നമ്മളിങ്ങനെ നോക്കും, അഴുക്കെല്ലാം ഉണ്ടല്ലോ, അപ്പൊ ഇതെന്തായാലും പ്രസവിച്ചാന്ന് വിചാരിച്ചു.
ആ അതെ.
പിന്നെ അടുത്ത ആഴ്ച പിന്നെ പോയി ആ കർഷകനെ കൊണ്ട് പോയി അവിടെ പോയി ഗുസ്തി കൂടി ഒരു പതിനഞ്ച് പതിനയ്യായിരം രൂപ തിരിച്ചു കൊടുത്തു. എന്നാലും അയാൾക്കൊരു പതിനയ്യായിരം രൂപ നഷ്ടം. വലിയ പശുവായിരുന്നു. അതാണ് അവിടുത്തെ തമിഴ്നാട്ടിലുള്ള പോകുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. വേറെ കുട്ടി അവിടെ ഇഷ്ടംപോലെ കുട്ടികളുടെ സ്ഥലം.
നമ്മളിങ്ങനെ പശുവിനെ എടുക്കുമല്ലോ, അപ്പൊ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഈ ചെന ഏ, പ്രസവിക്കുന്നതിന് ഒന്നര മാസം മുമ്പ് എടുക്കണോ നല്ലത്, അതോ പ്രസവിച്ച പാടിന് എടുക്കണോ നല്ലത്?
പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ നമ്മൾ ഒരു മാസം ഏറ്റവും കുറഞ്ഞ നമുക്ക് സമയം കിട്ടും.
കറവ ചെക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ വേറെ ലക്ഷണങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും കറവ ചെക്ക് ചെയ്യില്ല. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ പശുവിന് വേറെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട്, ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ സ്കിന്ന്, അതുപോലെ പശുവിൻ്റെ കുളമ്പിൻ്റെ ഇപ്പോൾ ലാമിനൈറ്റിസ് ഉള്ള ആനിമൽസ് ആണെങ്കിൽ സൈഡിൽ വട്ടത്തിൽ രോമം കൊഴിയുന്ന കാണാം. ഈ ഏണിൻ്റെ സൈഡിലും കാലിൻ്റെ മുട്ടിൻ്റെ സൈഡിലൊക്കെ രോമം കൊഴിഞ്ഞിട്ടുള്ള പശുക്കൾക്കൊക്കെ കുറച്ച് ലാമിനൈറ്റിസിൻ്റെ ലക്ഷണങ്ങളാണതെല്ലാം. അതുപോലെ നടക്കുമ്പം പുറം ജസ്റ്റ് വളയുന്നു, അങ്ങ- അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണെങ്കിൽ വേദനയുടെ ലക്ഷണമാണ്. നടക്കുമ്പോൾ വേദന ഉണ്ടെങ്കിൽ പുറം വളയും പശുവിന്. അപ്പോൾ നടത്തി നോക്കുമ്പോൾ നടത്തത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം ഏഹ് പശുവിനെ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ്. പിന്നെ ഏജ് നോക്കാൻ വേണ്ടി പല്ല് നോക്കുന്ന കാര്യം പറഞ്ഞു. അപ്പം അതിൽ ചെറിയ പല്ല് താഴത്തെ വരിയിലിട്ട് വലിയ പല്ലുകളിൽ അതെല്ലാം വലിയ പല്ലുകളാണെങ്കിൽ അഞ്ച് വയസ്സിന് മുകളിലായി എന്നതിൻ്റെ അർത്ഥം. അതിൽ ഒരു രണ്ട് സൈഡിലും ഓരോ പല്ല് ചെറുതാണെന്നുണ്ടെങ്കിൽ നാല് അല്ലെങ്കിൽ ത്രീ ടു ഫോർ ഇയേഴ്സ്. അപ്പോൾ അതാണ് നമുക്കൊരു ഐഡിയൽ സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു ഏജ് എന്ന് പറയുന്നത്. അതിന് മുകളിലേക്കുള്ളത് നമ്മൾ എടുക്കാതിരിക്കുന്നതാണ് സേഫ്. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ ബാക്കിലെ വാലിൻ്റെ ഭാഗം വാലിൻ്റെ ഭാഗം പൊന്തി നിൽക്കുന്ന പശുക്കളാണെങ്കിൽ അത് ചന പിടിക്കാൻ സാധ്യത കുറവുള്ള പശുക്കളാണെന്നാണ് പറയുന്നത്. കുറച്ചും കൂടെ വാലിൻ്റെ ഭാഗം താഴേക്ക് താഴേക്ക് സ്ലോപ്പ് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആണെന്നാണ് പറയുന്നത് ചന പിടിക്കാൻ. ഇതൊക്കെ ഓരോ ലക്ഷണങ്ങളാണ്. ഇത് എത്രത്തോളം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഒരു ബയോളജിയിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും പറയാൻ പറ്റില്ല, എല്ലാ എക്സെപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പോൾ ഈ ബാക്കിലെ വാലിങ്ങനെ വാലിൻ്റെ ബേസ് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പശുക്കൾക്ക് ചന പിടിക്കാൻ സാധ്യത കുറവാണെന്നാണ് പറയുന്നത്.
സാധാരണ സാറേ അതിലൊരു ഇതുണ്ട്, നമ്മൾ കർഷകർ സാധാരണ അതാ പൊങ്ങി നിൽക്കുന്നതാണ് നമ്മൾ എടുക്കാൻ താല്പര്യം.
പൊങ്ങി നിൽക്കുന്ന എടുക്കുന്നത്, പക്ഷെ നമ്മൾ പഠിക്കുന്നത് ഞാൻ തിയറിയാണ് പറയുന്നത്. അപ്പോൾ അത് പക്ഷേ ഞാൻ അത് ഒരുപാട് പശുക്കൾ ഇങ്ങനെ ബാക്കിലോട്ട് സ്ലാൻഡ് ചെയ്യുന്നു വെച്ചാൽ അത് ഈ എച്ച് എഫ് പശുക്കളിൽ അത് സ്ലാൻഡ് ചെയ്യുന്ന കുറവാണ് കണ്ടിട്ടുള്ളത്.
അല്ല, അത് ചിലവ്
ഈ ജേഴ്സി അങ്ങനെയുള്ള സുനന്ദിനി അങ്ങനത്തെ പശുക്കളാണ് കുറച്ചും കൂടെ ബാക്ക് ബാക്ക് വാലിൻ്റെ വാല് ലൂസായിട്ടുള്ളതല്ല, എന്നുവെച്ചാൽ ആ ഭാഗം കുറച്ചും കൂടെ മെലിഞ്ഞിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കും. ബാക്ക് വാലിൻ്റെ ബേസ് ഭാഗം മാത്രം നടുവ് കൊണ്ട് ഇങ്ങനെ പൊന്തി മുകളിലേക്ക് നിൽക്കും. ഇങ്ങനെ ഈ ഷേപ്പിലായിരിക്കും, ആ ഈ ഷേപ്പിലായിരിക്കും പശുവിൻ്റെ ബാക്ക് സൈഡ് നിൽക്കുക. മറ്റേതിങ്ങനെ ഈ ഷേപ്പിൽ വന്നിട്ട് താഴേക്ക് വാല് വരുന്നത്, അത് കുറച്ചും കൂടെ ചന പിടിക്കുമെന്ന് പറയുന്നു. പിന്നെ ഈ ഒരു വെഡ്ജ് ഷേപ്പ് എന്ന് പറയും, ഇതിൻ്റെ മൊത്തത്തിലുള്ള ബോഡി ഷേപ്പ് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു എന്താ വെഡ്ജ് എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ഒരു എൽ ഷേപ്പിലുള്ള ഒരു ബോഡി എന്ന് വെച്ചാൽ അടിഭാഗം കൊണ്ട് താഴേക്ക് നിൽക്കുന്ന പശു, ഈ മുലക്കാമ്പിൻ്റെ സൈഡ് താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന പശുവാണ് കുറച്ച്. പക്ഷേ അകിട് മുകളിലേക്ക് പൊന്തി നിൽക്കുകയും വേണം. ബോഡി താഴേക്ക് ഇറങ്ങി നിൽക്കണം, അകിട് മുകളിലേക്ക് ടൈറ്റായിട്ട് നിൽക്കും. അകിട് തൂങ്ങിയ ഒരുപാട് അകിട് തൂങ്ങിയ പശുക്കളെ സെലക്ട് ചെയ്യുന്നത് നല്ലതല്ല, അകിട് വീക്കം വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. പിന്നെ മുലക്കാമ്പ് നമ്മൾ നോക്കുമ്പം അതിൻ്റെ ഈ ടീറ്റിൻ്റെ ടീറ്റ് കനാലുണ്ടല്ലോ, അതിൻ്റെ അറ്റം നമ്മൾ ശ്രദ്ധിക്കണം. ആ അതിൻ്റെ ആ ഹോൾസ് അകത്തേക്ക് കുഴിഞ്ഞിരിക്കണം. ടീറ്റിൻ്റെ ഹോൾസ് അകത്തേക്ക് അതിൻ്റെ ആ ഉള്ളിലേക്ക് ചുരുങ്ങിയിരിക്കണം. ആ അത് അതിൻ്റെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ടീറ്റാണെങ്കിൽ അകത്തേക്ക് നല്ലോണം ഇരിക്കും. ആ സമയം ഈ ലീക്കി ടീറ്റ് എന്ന് പറയും, ഇത് പാല് ഇങ്ങനെ പോകുന്ന പശുക്കളാണെങ്കിൽ അത് പുറത്തേക്ക് തള്ളി വരും, ഉള്ളെന്നുള്ള കനാൽ പുറത്തേക്ക് തള്ളി. അതിൻ്റെ കാരണം പല കാരണങ്ങളുണ്ട്. നമ്മളെ മിൽക്കിംഗ് മെത്തേഡ്, ഇപ്പോൾ ഈ നക്ലിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ പാല് കറക്കുന്ന പശുക്കൾക്ക് കാലക്രമേണ അവിടുത്തെ മസിൽ വീക്കായിട്ട് അത് പുറത്തേക്ക് തള്ളി വരും. അതേപോലെ റബ്ബർ, മറ്റേ ഈ നമ്മുടെ മിൽക്കിംഗ് മെഷീൻ്റെ റബ്ബർ ലൈനറുകൾ, അത് ആറ് മാസമാണ് ശരിക്കും ഡീലാവലിനൊക്കെ കമ്പനി പറയുന്നത്, ആറ് മാസമേ ഉള്ളൂ അതിൻ്റെ ലൈഫ്. നമ്മളൊരു വർഷം വരെ ഉപയോഗിച്ചാൽ, അതിൽ കൂടുതൽ ഉപയോഗിച്ചാൽ അതിൻ്റെ റബ്ബറിൻ്റെ ആ ഒരു ഇത് കുറയും, ആ ടെൻസൈൽ ആ അതിൻ്റെ ആ ഒരു എന്താ അതിന് പറയുക, ആ സാധനം കുറയും, ഇലാസ്റ്റിസിറ്റി കുറയും. അപ്പോൾ അത് ഹാർഡാവും. ഹാർഡാകുമ്പോൾ അത് മെഷീൻ ഒരേപോലെ ഇത് തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ സ്പിങ്ടർ മസിൽ, ഈ ടീ കനാലിൻ്റെ മസിൽ വീക്കാവുകയും അത് പുറത്തേക്ക് തള്ളി വരികയും പിന്നെ അത് പാല് പുറത്തേക്ക് ലീക്കായി പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ലീക്ക് ടീറ്റുള്ള ആനിമൽസിന് അകിട് വീക്കം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അപ്പോൾ അതും ശ്രദ്ധിക്കുക.
ചിലപ്പോൾ അതൊക്കെ വെച്ചിട്ടായിരിക്കും ഇവർ ഈ അകിട് വീക്കം ഉണ്ടെന്നൊക്കെ പറയാനുള്ള ഒരു കാരണം. ചിലപ്പോൾ അത് പിടിച്ചു നോക്കിയിട്ടൊക്കെ അവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. പിന്നെ എന്താണ് ആ അകിടിൻ്റെ വലിപ്പം, അകിടിൻ്റെ വലിപ്പം നമ്മൾ ശ്രദ്ധിക്കണം. അകിടിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ബാക്ക് നോക്കുമ്പോഴും അകിടിന് വീതി കൂടുതലായിരിക്കണം, താഴേക്കായിരിക്കത്തില്ല, വീതി കൂടുതലായിരിക്കും കാലിൻ്റെ സൈഡ് ബാക്ക് നോക്കുമ്പോൾ. അതുപോലെ സൈഡിൽ നിന്ന് ഫ്രണ്ട് നോക്കുമ്പം സൈഡ് നോക്കുമ്പോൾ ഈ അകിടിൻ്റെ അവിടെ നിന്നൊരു ഒരു വെയിൻ പോകുന്നുണ്ട് ഫ്രണ്ടിൽ, വലിയൊരു ആ വെയിൻ, നല്ല വലിയ വെയിനാണെങ്കിൽ പാല് കൂടുതലുള്ള പശുവാണെന്നാണ് അതിൻ്റെ ലക്ഷണം.
ആ ഉണ്ട്. ആ
മിൽക്ക് വെയിൻ എന്ന് പറയുന്ന വെയിനാണത്.
ഈ ചില പശുവിന് മുൻകാമ്പ് അടി ഇങ്ങനെ ഇങ്ങനെ കാമ്പ് അല്ലല്ല, കാമ്പന്നെ ഫ്രണ്ടിലോട്ടും ഇങ്ങനെ ഇങ്ങനെ കിടക്കും,
വയറ് തൂങ്ങിക്കിടക്കുന്നതാണ്. ആ വയറ് ആ രണ്ടും ഒരു പ്രത്യേക ഷേപ്പിൽ.
ഒരു പ്രത്യേക ഷേപ്പ്.
ആ
അതിന്റെ അർത്ഥം പക്ഷെ നല്ല അകിടായിരിക്കും, പക്ഷെ നല്ല ഷേപ്പായിരിക്കും, പക്ഷെ നല്ല പാലുണ്ടാവും.
ആ, ഇതെല്ലാം കറക്റ്റ് ഷേപ്പ് ആ അകിടായിരിക്കും. ആ അത് ടെക്നിക്കലി സ്പീക്കിങ് ഈ ഇതെല്ലാം നല്ല ലക്ഷണമൊത്ത പശു എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുമ്പം അതൊന്നും ഷേപ്പ്ലെസ് ആവാൻ പാടില്ല, നല്ല ഷേപ്പായിരിക്കണം. പിന്നെ ഈ
നാല് കാമ്പ് ഒരേപോലെ വരും. നാല് കാമ്പ് ഒരേ.
നാല് കാ- ആ, നാല് കാമ്പ് ഒരേ സൈസിലും അതുപോലെ ഒരുപാട് തൂങ്ങാതെ ഒരേ ഇത് ഇതിൽ നിൽക്കണം. എന്ന് വെച്ചാൽ മിൽക്കിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യാനും ഒക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഓരോ ആ അങ്ങനെ അതാ നില- നിലത്ത് തട്ടരുത്.
ഈശാൻ വെച്ചാൽ നിലത്തട്ടോ അങ്ങനെ
അതിന്റെ കാരണം ഇത് ഇതാണ്, ഏ, ആ കാമ്പ് താഴേക്ക് തൂങ്ങി നിൽക്കുന്നതിനാണ് നിലത്ത് തട്ടുന്ന സാഹചര്യം വരുന്നത്.
കാമ്പിന്റെ വലിപ്പം കുറവ്.
അകിട് വീക്കം ഈ വലിയ വലിയ ഇപ്പൊ നമ്മളെ ദുബായിലൊക്കെ, ദുബായിലെ വലിയ ഹൈടെക് ഫാംസ് നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? ആ വീട് അവരെ എന്ന് പറഞ്ഞാൽ പശുവിനെ അത്ര വൃത്തിയുള്ള സാഹചര്യത്തിലൊന്നും അല്ല പശു നിൽക്കുന്നത്. പശു നല്ല വൃത്തികെട്ട സാഹചര്യത്തിൽ തന്നെ നിൽക്കുന്നത്. കറക്കുന്ന സമയം മാത്രമേ ഈ ആനിമൽസിനെ വരുന്നു, ക്ലീൻ ആക്കുന്നു, അത് ജസ്റ്റ് മിൽക്കിംഗ് മെഷീൻ കണക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ഡിപ്പ് ചെയ്യും,
ആ മറ്റേ സാധനം മുക്കിയിട്ട് അയഡിൻ,
ആ, ഇങ്ങനെ മുക്കിയെടുക്കും. അയഡിനല്ല, ഒരു കുറച്ചും കൂടെ നല്ല സൊല്യൂഷനാണ് യൂസ് ചെയ്യുന്നത്.
വേറൊരു സാധനം പത പോലത്തെ
ആറ് മണിക്കൂറൊക്കെ അതിന് അയഡിനൊന്നും അധികം നേരം നിൽക്കൂല, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പോകും. അപ്പോൾ മറ്റേന്ന് ആറ് മണിക്കൂറോളം കിട്ടുന്ന സാധനമാണ്. ഇപ്പോൾ ഡിലാവിലിനൊക്കെ സാധനം ഉണ്ട്.
ഉണ്ടോ?
ആ ഡിലാവിലിന് ലാക്ടിസാൻ എന്ന് പറയുന്ന സാധനമുണ്ട്. ലാക്ടിഫെൻസ് എന്ന് പറയുന്ന കൂടിയ സാധനം ഒരു ലിറ്ററിന് അഞ്ഞൂറ് അറുന്നൂ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് വിലയുള്ളൂ ലാക്ടിഫെൻസ് എന്ന് പറഞ്ഞ സാധനം ആറ് മണി അല്ല, അതൊരു പച്ച കളറിലെ ലിക്വിഡാണ്.
അതാ പ- ആ പത പോലത്തെ സാധനമാണോ അത്? അതെങ്ങനെ തേച്ചു കൊടുക്കുന്നപ്പോ? സാധാ മുക്കി കൊടുക്കും, കപ്പിൽ മുക്കിയിട്ട്
അതിന് ഡിപ്പ് കപ്പ് എന്ന് പറഞ്ഞ സാധനമാണ്. ഡിപ്പ് കപ്പ് നമ്മുടെ എം ആർ ഡി എഫിനുണ്ട്, നൂറ് റുപ്യ ഉള്ളൂ ഒരു ഡിപ്പ് കപ്പിന്. നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ്, കാലങ്ങളോളം നിൽക്കുന്നത്. അതിലിങ്ങനെ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുകളിലേക്ക് വരും, പിന്നെ താഴേക്ക് വരില്ല. അപ്പോൾ അതിങ്ങനെ മുക്കി കൊടുക്കുക. നമ്മളതിൽ ഡിപ്പിങ്, എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ കർഷകരും ഡിപ്പിങ് ചെയ്യണം. ഡിപ്പിങ് ചെയ്യാത്തവർ ശാസ്ത്രീയമായിട്ട് ചെയ്യുന്ന കറക്കുന്നവരല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാ കർഷകരും ഡിപ്പിങ് നിർബന്ധമായിട്ടും, നമ്മൾ പ്രിവെൻഷനാണ് ഏറ്റവും പ്രധാനം. അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ ഒരുപോലെ പ- പഴയ പോലെ പാലൊരിക്കലും കിട്ടില്ല. അകിടിൻ്റെ ആ ലാക്ടേറ്റിംഗ് സെൽസ് നശിച്ചു കഴിഞ്ഞാൽ പിന്നെ പഴയ പോലെ പാല് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഡിപ്പിങ് നല്ല. അപ്പോൾ ഏതാ ഞാൻ പറഞ്ഞില്ലേ, ഹൈടെക് ഫാമുകളിൽ എല്ലാം അവർ ഡിപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റേ മിൽക്കിംഗ് മെഷീൻ കുറച്ച് വൃത്തി കുറവാണെങ്കിലും അത് മിൽക്ക് മെഷീൻ അവർ ക്ലീൻ ആക്കും, വേറെ ഈ പറയുന്ന പോലെ പ്രശ്നം വരത്തില്ല. പക്ഷെ മിൽക്കിംഗ് മെഷീൻ ക്ലീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ ഹൈടെക് ഫാമിൽ കണ്ടമാനം മിഷീൻ ഉണ്ടാവില്ലേ? ഇത് ഇതൊക്കെ ക്ലീൻ ആക്കുന്ന മറ്റേ സാധാ മറ്റേ ലോഷൻ വെച്ചിട്ട് തന്നെയാ അതോ വല്ല കൈ?
ആ അതെ അതെ, അവർ അവരാ കാര്യത്തിൽ വളരെ, എന്ന് വെച്ചാൽ ഹൈടെക് ഫാമിൽ അവിടെ എന്ന് പറഞ്ഞാൽ പാല് മൊത്തം റിജക്ഷനാണ് വരുന്നത്. നേരെ പോകുന്നു, ഡയറി ചെല്ലുന്നു, ടെസ്റ്റ് ചെയ്യുന്നു, അപ്പോഴേ സാധനം റിജക്ട് ചെയ്യും. പിന്നെ അതെങ്ങും വേറെ മറിച്ച് കൊടുക്കാൻ പറ്റില്ല, അത് കളയാനേ പറ്റുള്ളൂ. ഇപ്പം ദുബായിലൊക്കെ ഒരു ടാങ്കർ മുഴുവൻ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്യുള്ളൂ. എന്തെങ്കിലും ആൻറ്റിബയോട്ടിക് വരാത്ത രീതിയിലോ അല്ലെങ്കിൽ ഈ എന്താ പറയുക ബാക്ടീരിയൽ ലോഡ് വരാത്ത രീതിയിൽ അവർ ചെയ്യുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡിപ്പിങ്. അത് ചിലർ പ്രീ ഡിപ്പിങ്ങും ഉണ്ട്, കറക്കുന്നതിന് മുമ്പ് ഡിപ്പിംഗ് ഉണ്ട്, അങ്ങനത്തെ സൊല്യൂഷൻ ഉണ്ട്.
ചില കറക്കുന്നത് തുടക്കും ചെയ്യും.
ആ ആ തുട ആ ക്ലീൻ ആക്കിയിട്ട്.
ചെയ്യും. അതൊരു പദം.
അപ്പോൾ അതാണ് വേറെ എന്താ.
ഒത്തിരി ഉപകാരപ്രദമായ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കോയമ്പത്തൂർ യൂണിവേഴ്സിറ്റിക്ക് അകത്തുള്ള ഡയറി ഫാമിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബി ഹാപ്പി.